Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ഇരുപത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പാലാ വലവൂർ ഉഴവൂർ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. സെക്കൻഡ് റോഡിലായിട്ടാണ്. ഈ കാണുന്നത് വലവൂർ റോഡാണ്. അതിമനോഹരമായിട്ട് പണിതിരിക്കുന്ന ഇരുപത് സെൻറ്റിലുള്ള മൂന്ന് ബെഡ്റൂം വാർക്ക വീടാണ്. മൂന്ന് വർഷത്തോളം പഴക്കമുണ്ടെങ്കിലും കയറി താമസിച്ചിട്ടില്ല. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. പാലാ ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ കുറച്ച് കൃഷിക്കുള്ള ഏരിയയും കൂടിയുള്ള ഇരുപത് സെൻറ്റിലുള്ള മൂന്ന് ബെഡ്റൂം വീടാണ്. ഈ വീടിന് രണ്ട് ബെഡ്റൂമുകൾക്ക് ബാത്റൂം അറ്റാച്ച്ഡാണ്. ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. ഇവിടെ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. ഈ സൈഡ് ഏരിയ മൊത്തം ഷീറ്റിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു വർക്കിംഗ് ഏരിയ പോലെ. ഇതൊന്നും സ്ക്വയർ ഫീറ്റിൻ്റെ അളവിൽ കൂട്ടുന്നതല്ല. മുകളിലേക്ക് പത്ത് സെൻറ്റ് കൃഷിസ്ഥലം കൂടിയുണ്ട്. ഇതാണ് കിണർ വരുന്നത്. ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് ഈ വീടിനും കൂടി എൺപത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. മുകളിലെ പ്ലോട്ടിലേക്ക് സ്റ്റെയർ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന തെങ്ങൊക്കെ നിൽക്കുന്ന മനോഹരമായ ഏരിയയാണ്. ടാറിങ് റോഡ് സൈഡാണ്. ബോർവെല്ലിൽ നിന്നുള്ള വെള്ളം ഫിൽറ്റർ ചെയ്താണ് ഉപയോഗിക്കുന്നത്. നാച്ചുറൽ ഫിൽറ്ററിംഗ് ആണ്. മനോഹരമായൊരു വീടാണ്. ഏത് വാഹനവും കയറ്റിയിടാവുന്ന ഒരു കാർ പോർച്ച്.
നല്ലൊരു സിറ്റ് ഔട്ട്. വാതിലും ജനലുമൊക്കെ തേക്കിൻ തടിയിലാണ്. ജനലിലൊക്കെ സ്റ്റീൽ കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു ലിവിങ് ഏരിയ. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കാര്യമായ വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. കാര്യമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലേക്കുള്ള കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. സ്പേസുള്ള ബാത്റൂമാണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ വരുന്നു. രണ്ടാമത്തെ ബെഡ്റൂം ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള അടിപൊളി വീടാണ്. പാലാ ടൗണിനടുത്ത് ബസ് റോഡിൻ്റെ സെക്കൻഡ് റോഡിലായിട്ട് വലവൂർ റോഡിൽ. കിച്ചണിലേക്ക് കടക്കാം. മനോഹരമായ സ്പേസുള്ളൊരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പുണ്ട്, പുകയില്ലാത്ത അടുപ്പ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കുഴൽ കിണറിൻ്റെ മോട്ടോർ വരുന്നത്.
ചെറിയൊരു വർക്ക് ഏരിയ. ഇതാണ് ബാക്കിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇവിടെ തുണി വിരിക്കുന്നതിനും അത്യാവശ്യം പുറത്ത് പാത്രം കഴുകുന്നതിനുമൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു ഏരിയ ബാക്കിലുണ്ട്. പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി പാലാ വലവൂർ റോഡ്, വലവൂർ റോഡിൽ നിന്നും സെക്കൻഡ് റോഡിലായിട്ട് ഇരുപത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. വലവൂർ ട്രിപ്പിൾ I ടിയുമൊക്കെ ആയിട്ട് മൂന്ന് കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. പാലാ ഏരിയയിൽ ടൗണിൻ്റെ ശല്യമില്ലാതെ എന്നാൽ ടൗണിനടുത്തായിട്ട് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. എൺപത് ലക്ഷം രൂപ പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.